അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാ മുറാദി വശൗഖി അൻത യാ ഖുത്ബ സമാനി വുജൂദി മദ്ഹറുല്ലാഹി സുൽത്താനി. ബദർ ദിനത്തിലായിരുന്നു മഹാനായ ഖുത്ബുസ്സമാൻ ശൈഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി നമ്മുടെ എല്ലാം എല്ലാമായ മഹാനവർകളുടെ ജനനം. പരിശുദ്ധ ഖുർആനിൽ ബദറിനെ കുറിച്ച് പല ഭാഗങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. ലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലകും തഷ്കുറൂൻ. സൂറത്ത് ആലി ഇമ്രാനിൽ ബദറിനെ കുറിച്ച് പറഞ്ഞ ഒരായത്താണ്. നിങ്ങളെ അള്ളാഹു ബദറിൽ വെച്ച് സഹായിച്ചു. വഅൻതും അതില്ല, നിങ്ങൾ ബലഹീനരായിരിക്കെ, ആളുകൾ കുറവായിരുന്നു, ആയുധം കുറവായിരുന്നു, വാഹനങ്ങൾ കുറവായിരുന്നു, പ്രഥമ ദൃഷ്ട്യാ ബലഹീനരാണ്. അവരാണ് ആയിരക്കണക്കിന്, ആയിരത്തിൽ കൂടുതൽ അംഗങ്ങളുള്ള സർവായുധ സജ്ജരായ ഒരു സൈന്യത്തെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ പുറപ്പെടുന്നു. എങ്ങനെയാണ് ആ ഒരു നിശ്ചയദാർഢ്യം അവർക്ക് ലഭിച്ചത്? ഈ ഈമാൻ എങ്ങനെയാണ് അവർക്ക് ലഭിച്ചത്? അതിൻ്റെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ഹേതുകം അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ പൂർണ്ണമായും അനുസരിച്ചു. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ തങ്ങളുടെ മഹൽ ഗുരുവായി സ്വീകരിച്ചു. പറയുന്നത് എന്തും അനുസരിക്കാൻ അവർ തയ്യാറായി. തങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകാൻ അവർ തയ്യാറായി. ആ ഒരു ഗുരു ശിഷ്യ ബന്ധം, ഷെയ്ഖ് മുരീദ് ബന്ധത്തിന് സമാനമായ ആ ബന്ധമാണ് ഈ വിജയങ്ങളെല്ലാം സമ്മാനിച്ചത്. ബദറിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട ഒരു വലിയ പാഠമാണ് സഹോദരങ്ങളെ. അങ്ങനെ ഒരു ശിഷ്യത്വം സ്വീകരിക്കലില്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു കീഴ്പ്പെടലില്ലായിരുന്നെങ്കിൽ ഈ സഹായം അവർക്ക് ലഭിക്കുമായിരുന്നില്ല. തികച്ചും അസാധാരണമായ രീതിയിലായിരുന്നു ഈ സഹായലബ്ധി. തികച്ചും അസാധാരണമായ രീതി. ആളുകളും ആയുധവും എല്ലാം നോക്കിയാൽ അസാധാരണം. അതിനു പുറമെ മലക്കുകളുടെ പ്രത്യേകമായ സഹായം അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നു.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വാൾ ഓങ്ങുമ്പോഴേക്കും ശത്രുവിന്റെ തല തെറിച്ചു വീഴുന്ന അനുഭവങ്ങളായിരുന്നു ബദറിൽ ഉണ്ടായത്. ആരാണ് വെട്ടുന്നത്? മലക്കുകൾ. അഖ്ദിം ഹൈസൂം, ഹൈസൂം മുന്നേറുക എന്നൊരു ശബ്ദം കേട്ടു. അത് കേൾക്കേണ്ട താമസം മുമ്പിലുണ്ടായിരുന്ന ഒരു ശത്രു സൈനികൻ മുഖത്ത് ചാട്ടവാറടി കിട്ടി അവൻ അവിടെ വീണു. അപ്പൊ ഒരു മലക്ക് മറ്റൊരു മലക്കിനോട് അവസരം മുതലെടുക്കാൻ പറയുകയായിരുന്നു. അത് കേട്ടയുടൻ ആ മലക്ക് അവസരം മുതലാക്കി ചാട്ടവാറ് കൊണ്ട് ആ ശത്രുവിന്റെ മുഖത്തടിച്ചു. അവൻ അവിടെ വീണു. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളായിരുന്നു അദൃശ്യ ലോകത്ത് താമസിക്കുന്ന മലക്കുകളിൽ നിന്ന് ഇത്തരം അനുഭവങ്ങൾ ദൃശ്യമാവുകയുണ്ടായി. ഇത്തരം അനുഭവങ്ങൾ നേർക്കുനേർ അറിയാനും അനുഭവിക്കാനും കഴിഞ്ഞു. എന്തേ കാരണം? ഈ ശിഷ്യത്വം, ജീവൻ നൽകിക്കൊണ്ടുള്ള, ജീവൻ നൽകാൻ തയ്യാറായിക്കൊണ്ടുള്ള സ്നേഹം. അതാണ് സഹോദരങ്ങളെ ബദറിൽ നിന്ന് നാം പഠിക്കേണ്ട പ്രഥമവും പ്രധാനവുമായ പാഠം. ഓരോ രംഗങ്ങളിലും അതാണ്. ബദറിലെ ഓരോ രംഗങ്ങളിലും അത് തന്നെയാണ് സംഭവിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് ദുആ ചെയ്തിരുന്നത്, അർഹമുർറാഹിമീനായ റബ്ബേ, ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബത്തു ഫലൻ തുഅബദ ഫിൽ അർദ്. ഈ ചെറിയ സൈന്യം ഇവിടെ പരാജയപ്പെട്ടാൽ ഭൂമിയിൽ നിന്നെ ആരാധിക്കപ്പെടുകയില്ല റഹ്മാനെ. ഭൂമി നിലനിൽക്കും കാലം അത്രയും അള്ളാഹുവിനെ ആരാധിക്കുക എന്നൊരു പ്രക്രിയ, ഒരു പ്രോസസ് ഭൂമുഖത്ത് നടക്കണമെങ്കിൽ ബദർ വിജയിക്കേണ്ടത് അനിവാര്യമായി. ആ വിജയം ഉറപ്പിച്ചു കൊടുത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളോടുള്ള ഈ സ്നേഹബന്ധം, എന്ത് കൽപ്പിച്ചാലും അപ്പടി അനുസരിക്കാനുള്ള ആ അനുസരണ മനോഭാവം, ആ സ്നേഹം, ഇതാണ് ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതാണ് ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ ഖുത്ബുസ്സമാൻ റമദാൻ 17-ന് ബദർ നടന്ന ദിവസം ജനിച്ചത് മഹാനവർകളെ പിന്തുടർന്നാൽ, മഹാനവർകളുടെ ഒരു ഹക്കായ മുരീദായി മാറിയാൽ ഈ അവസ്ഥ കൈവരും. അള്ളാഹുവിൽ എല്ലാം ഏൽപ്പിച്ച് മുന്നേറാനുള്ള ആ നിശ്ചയദാർഢ്യവും യഖീനും ഈമാനും ഉണ്ടാകും എന്ന ഒരു സന്ദേശം നമുക്ക് നൽകാനാണ് മഹാനവർകൾ ഈ സുദിനത്തിൽ ജനിച്ചത്. കാശില്ല, അതുകൊണ്ട് ചെയ്യാൻ വയ്യ. ആരോഗ്യമില്ല, അതുകൊണ്ട് പോകാൻ വയ്യ. സുഖല്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്.
ആൾക്കാർ സഹായിക്കാനില്ല, അതുകൊണ്ട് ആ പരിപാടി നടക്കൂല. ഇത്തരം പരാജയത്തിലേക്ക് നയിക്കുന്ന ചിന്തകളെ മുഴുവൻ നാമാവശേഷമാക്കി, അത്തരം ചിന്തകളെ മുഴുവൻ നിലം പരിശാക്കി, എല്ലാ ഇല്ലായ്മകളും അള്ളാഹുവിന്റെ സഹായമെത്തിയാൽ ആ ഇല്ലായ്മകൾക്ക് കൂടുതൽ കൂടുതൽ ശക്തിയാണ്, എല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്ന ഒരു വിശിഷ്ട സന്ദേശം ഈ പരിശുദ്ധമായ ബദ്ർ നമുക്ക് നൽകി. ആ വിശിഷ്ട സന്ദേശം ഉൾക്കൊള്ളാൻ മഹാനായ ഖുത്ബുസ്സമാനെ നമുക്ക് അള്ളാഹു നൽകി. ആ ഖുത്ബുസ്സമാൻ ശൈഖുന മഹാനവർകളുടെ മുരീദായാൽ, ആ ഖുത്ബുസ്സമാൻ മഹാനവർകളെ അങ്ങേയറ്റം സ്നേഹിച്ച് അവിടത്തോടുള്ള സ്നേഹബന്ധം ഭദ്രമാക്കിയാൽ, മഹാനവർകളുടെ നായിബ് ഹബീബായ നിസാമുദ്ദീൻ ഷാ ഖാദിരി ചിശ്തി മഹാനവർകളുമായി ഇങ്ങനെയൊരു ബന്ധം സ്ഥാപിച്ചാൽ, മഹാനവർകളുടെ മുരീദായാൽ, മഹാനവർകളുമായി ഇങ്ങനെയൊരു സ്നേഹബന്ധം ഭദ്രമാക്കിയാൽ നിസ്സംശയം നമുക്കെല്ലാം എല്ലാ ഇല്ലായ്മകളെയും അവഗണിച്ച് അതിജയിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി നേടാൻ കഴിയും. കാശില്ല, അതുകൊണ്ട് ചെയ്യാൻ കഴിയില്ല, ആ ചിന്ത നമ്മെ പരാജയത്തിലേക്ക് നയിക്കും. അതില്ലെങ്കിലും അള്ളാഹുവിൻ്റെ സഹായം വഴി അത് ലഭിക്കും എന്ന ഒരു ഉറപ്പ് നമുക്ക് കിട്ടും. അങ്ങനെ ഈ ജീവിതത്തിൽ ഒരുപാട് ഇത്തരം സംഭവങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വരും സഹോദരങ്ങളെ. അവിടെയൊക്കെ ഇല്ലായ്മ പറഞ്ഞ് അള്ളാഹുവിന്റെ തൃപ്തി നേടുന്നതിൽ നിന്ന് പിന്മാറിയാൽ നമ്മുടെ പരലോക ജീവിതം എന്തായിപ്പോകും? അപ്പോൾ അതിനെല്ലാം നമുക്ക് കഴിവും ശക്തിയും ലഭിക്കാൻ ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ ശൈഖുന മഹാനവർകൾ, ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ ഷാ ഖാദിരി ചിശ്തി മഹാനവർകൾ ജീലാനി ശരീഫിലുണ്ട്. മഹാനവർകളുമായി ബന്ധം സ്ഥാപിക്കാനും ബന്ധം ഭദ്രമാക്കാനും നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.